So അടുത്ത ദിവസമായി. ഞാനിവിടുന്ന് 2 ദിവസത്തെ സ്റ്റേ കഴിഞ്ഞ് ചെക്കൗട്ട് ചെയ്യാണ്. So I am going.
Welcome. We see you again.
He's sure. അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്. He was a very good man. He helped me to cover all these places and to have food and to visit places and like that. Everything he helped for me.
You are welcome anytime.
I suggest you to, when you come to Luxor, to stay in this nice and clean place. And one more thing is that it's in the middle of a village. You will get a village atmosphere, not in the city. When you live in the Cairo and another cities, you may need to a calm atmosphere. That's here.
You are welcome anytime. You are welcome for you at home.
Thank you.
You are welcome.
Okay, അപ്പം ഭയങ്കര കോല തുടങ്ങി.
Good boy.
Okay, അവൻ്റെ ഒരു പവർ കണ്ടോ. ഓക്കെ, അപ്പം ഇവിടുന്ന് എല്ലാ യാത്ര തിരിക്കുകയാണ്. ഇനി കൈറോയിലേക്കാണ് പോണത് കേട്ടോ. കൈറോയുടെ കാഴ്ചകളാണ് ഇനി കുറച്ച് കാണാനുള്ളത്. ഓക്കെ, വലൈക്കും അസ്സലാം.
السلام عليكم.
ഇതാ ഒരു കഴുത പോണേ. അയ്യോ, ഇങ്ങനെയുള്ള ഗ്രാമീണ കാഴ്ചകളാണ് ഇവിടെ വന്നാൽ കിട്ടുക. സൂപ്പർ ഗ്രാമീണ കാഴ്ചകൾ, ഒരു ഇന്ത്യൻ തെരുവിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ ഇവിടെ വന്നാൽ കിട്ടും. ഇതുണ്ടോ, ഈ വീട്ടിലാണ് ഞാൻ 2 ദിവസം സ്റ്റേ ചെയ്തിരുന്നത്. അൽഹംദുലില്ലാ. ഇവിടെ ദാ ഐഷ് ഉണക്കാനിട്ടിരിക്കുന്നു, ഐഷ് ഉണക്കാനിട്ടിരിക്കുന്നു. അവിടെ ഐഷ് ഉണ്ടാക്കുന്നുണ്ട്. ഇത് ഐഷാണ്, റൊട്ടി ഉണ്ടാക്കാൻ കേട്ടോ, ഉണക്കാൻ വെച്ചിരിക്കുകയാണ്. അവിടെ ദാ ഐഷ് ഉണ്ടാക്കുന്നു. രണ്ട് സ്ത്രീകൾ ഐഷ് റൊട്ടി ഉണ്ടാക്കുന്നുണ്ട്. Okay, let's go. What is the name of that bread?
Bread, they make it with handmade here.
Can we watch the?
Yeah, they make it with handmade. صباح الخير. ده هيصور الفرن قال هو وهيتعمل ازاي. They make it the bread here and they use it.
Thank you. Okay.
This is the oven.
Oven.
Yes.
<laughs> Natural oven. Handmade oven.
Yeah.
Okay.
They use dry grass
Okay. Okay.
and to be ready.
Okay, അവരുടെ വീട്ടാവശ്യത്തിനാണ് ഈ ഒരു സാധനം കേട്ടോ. ചൂടാക്കി എടുക്കണുണ്ടോ, സൂപ്പറാണ്.
هتطلع في الدار.
ഇതാണ് ആ bread. It's not aish. Is it aish?
It's bread, bread, yes.
Aish?
Yes, bread.
Okay okay. ബ്രെഡിന് മൊത്തത്തിൽ ഐഷ് എന്നാ പറയല്ലേ അല്ലേ? ഇങ്ങനെ വെയിലത്തിട്ട് ഉണക്കാണ്. How many hours take this to?
Stay in the sun 2 hours.
ആ, 2 hours. ചൂടാക്കി എടുത്തിട്ട് വലുതായി വരും. ഉഴുന്ന് കൂട്ടുണ്ടാവും ഈ Okay, let's go.
Okay?
Thank you.
You are welcome. You are welcome anytime.
Taxi charge 50 pound.
Yeah.
Okay.
Sheikh Abdullah.
മാഷാ അല്ലാ.
One second, I call the boat.
اسمي سعد الدين.
ها؟
سعد الدين.
سعد الدين.
يا
عبد الله.
عبد الله.
عبد الله يا عبد الله.
ما شاء الله. ما شاء الله. الله بارك فيك.
Nice to meet you. اهلا وسهلا.
ما شاء الله.
Nice to meet
Thank you. شكرا.
<laughs> محمود.
സോ നമ്മളിതാ ഈ ഒരു കരയെ വെസ്റ്റ് ഭാഗത്ത് വിട പറഞ്ഞിട്ട് ലക്സോറിൻ്റെ അപ്പുറത്തേക്ക് ബോട്ട് വഴി നെയിൽ നദി കടന്ന് വീണ്ടും പോവാണ്. ഇൻഷാ അള്ളാ. ഉച്ചക്കാണ് ബസ്, 11 മണിയായി, 1 മണിക്കാണ് ബസ്. അതിൻ്റെ മുന്നേ കുറച്ച് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിയിട്ടോ എന്തെങ്കിലും കഴിച്ചിട്ടൊക്കെ സെറ്റാവാന്ന് കരുതി. Okay, I will wait. Nile നദിയുടെ മുകളിലേക്ക് വീണ്ടും പോവാണ്. മാഷാ അള്ളാ, നെയിൽ നദി വീണ്ടും. ഈ ബോട്ടിലാണ് എനിക്ക് പോകാനുള്ളത്. ഇന്നലെയൊക്കെ പോയിന ചങ്ങായി തന്നെയാണ്. ഇവിടെ നിന്ന് ആ ഭാഗത്തേക്ക് എത്താൻ 50 പൗണ്ടാണ്, 80 രൂപയോളം വരും.
عيونك وشفتك دخيل الكون يا حبايا. أنا وردة بس ورد نرجس اللي برد بس صعب ارجع شمي روحي أبا تسواني كحل العين يا حضني. أنا صار حتى أنا وعيونك تغرني بس ضلي.
ഞാനാ വണ്ടി ഓടിക്കുന്നത് കേട്ടോ. ഇവിടെ ഉണ്ടോ? ഇവിടെ വെള്ളമുണ്ട്.
Welcome.
How much for one ride? How much for one ride?
1 hour.
1 hour? How much?
300.
300 pound.
How much? You need
No.
You like yes.
ഇപ്പോൾ ഞാനിതാ നെയിൽ നദിയുടെ ഇപ്പുറത്തെത്തി, ഇപ്പുറത്തെ കരത്തെത്തി കണ്ടോ. അതിലൊക്കെ ഇങ്ങനെ ആളുകൾ ഓരോ ബോട്ടിലായിട്ട് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ടൂറിസ്റ്റുകളാണ്, നാട്ടുകാരുണ്ട് ചിലവരൊക്കെ. ഈ നെയിൽ നദി കവർ ചെയ്യാതെ അപ്പുറത്ത് പാലുണ്ട്. നമ്മളൊരു തവണ ആ പാലത്തിൻ്റെ മുകളിലൂടെ പോയിട്ടുണ്ട്. അതിന് ഒരു 16-15 കിലോമീറ്റർ ചുറ്റിക്കറങ്ങി വരണം. അപ്പം ലക്സോർ ടെമ്പിളിൻ്റെ മുന്നിലെത്തി. ഇവിടെ ഈ നൈൽ നദി കടന്ന് വന്ന ഉടനെ തന്നെ ലക്സോർ ടെമ്പിളാണ്. ഇപ്പോൾ ലക്സോർ ടെമ്പിൾ കാണാൻ വരുന്നവർക്ക് നൈൽ നദി തൊട്ടടുത്തായിട്ട് കാണാൻ കഴിയും. How much pound to bus stand? Go bus.
Your bus.
Go bus railway station. How much?
You, how much you pay? How much you pay?
30 pound.
Okay.
Okay, thank you.
Okay.
ഞാൻ കുതിരവണ്ടിയിൽ കയറുകയാണേ.
ഞാനതൊരു 50 പൗണ്ടാണ് ഉദ്ദേശിച്ചത്. ഓന് എത്ര തരും ചോദിച്ചു. ഞാൻ പറഞ്ഞു 30 തരാമെന്ന് പറഞ്ഞു. ഓക്കെ എന്ന് ഒറ്റയടിക്ക് 50 കൊടുക്കാം എന്തായാലും. യാ, ഞാനങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണ്ടല്ലോ 30 പൗണ്ട് 30 പൗണ്ട് എന്ന്. നമ്മൾ കുതിരവണ്ടിയിലിതാ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ എനിക്ക് ഒരാഗ്രഹം ഉണ്ടായിരുന്നു ഇന്നലെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇന്നലെ എല്ലാവരും കൂടെ വന്ന് ബ്ലോക്കാക്കി ബുദ്ധിമുട്ടാക്കിയപ്പോൾ എന്നെ ഞാൻ മടിച്ചു നിന്നതാണ്. നമ്മളെ ലഗേജും കൂടെ ഉണ്ട് കണ്ടോ. Alaska, where is Alaska?
Yeah. Luxor, Alaska.
Luxor Alaska different different.
Alaska.
Okay,
My name Abu Hajjaj in the mosque.
Abul Hijak.
Yeah.
Okay, Abul Hajjaj, Hajjaj എന്നാണ് അവർ ഹഗ്ഗാഗ് എന്നാ പറയുക.
Abu Hajjaj. Yeah, and the name of the mosque.
ആ പള്ളി അബുൽ ഹജ്ജാജ് എന്നവരുടെ പേരിലാണ്.
Your side in the temple.
പക്ഷെ അവർ Abul ഹഗ്ഗാഗ് എന്നാണ് ഇംഗ്ലീഷിൽ എഴുതുന്നവർ പറയുന്നതും. വെൽക്ക് ജമീൽ എന്നുള്ളത് ഗമീൽ എന്നായിരിക്കും. അങ്ങനെ കുറച്ച് സംഗതികളൊക്കെ ഉണ്ട് അറബിയിൽ ഉള്ള വ്യത്യാസം. ഇതാണ് ലുക്സോർ ടെമ്പിൾ കേട്ടോ ഈ കാണുന്നത്. What's your name?
Nubi.
Nobi.
Nubi.
Okay, you are from Luxor?
You live here in Luxor.
Okay,
40 years from Luxor.
40 years from Luxor. Okay, before.
Luxor, nice country.
Okay, nice country.
Luxor, no hustle.
<laughs>
You welcome.
Okay, thank you, thank you.
Good Egypt. Egypt good.
Egypt gone. അപ്പം ലക്സോർ ടെമ്പിളിൻ്റെ ഈ മാർക്കറ്റിലാണ് ഇന്നലെ പോയിരുന്നത്. അതിൻ്റെ ഉള്ളിലത്തെ കാഴ്ച ഞങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ. അയാളാൾ കുഴപ്പമില്ല, ഉഷാറാ.
Habibi. Egyptian Ferrari.
Egyptian Ferrari, you call Egyptian Ferrari for this?
Yeah, Egyptian Ferrari. Go, go, go. Yeah. Go, go, go.
ഇവരിതിന് Egyptian Ferrari എന്നൊക്കെയാണ് പറയുന്നുണ്ടോ ഈ കുതിരവണ്ടിക്ക്? ഞാൻ വേറെയും സ്ഥലം പലയിടത്തും കേട്ടിട്ടുണ്ട്, you want Ferrari ride എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
Egyptian Ferrari.
Okay, മെല്ലെ മെല്ലെ ഇങ്ങനെ അടിച്ചിട്ട് അടിച്ചിട്ട് സ്പീഡാക്കാണ്.
Go, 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 go. Yeah. How many days Luxor?
I have been 2 days.
Today.
Yeah, I am going back to Cairo.
Cairo.
Yeah, busy, busy. After that I will go to Siwa Oasis. You know Siwa Oasis?
I know
Yeah. You have one wife, three kids, one boy, two girls.
one, yeah, one boy.
Okay.
Falafel.
ആ ഫലാഫിൽ വിൽക്കുന്നുണ്ട്. നമുക്ക് ബസ് സ്റ്റേഷൻ്റെ അടുത്തുനിന്ന് ഫലാഫിൽ കഴിക്കണം എനിക്ക്.
Here all the house.
Old house 200 years, 200 വർഷത്തെ പഴക്കമുള്ള വീടുകൾ.
Yeah, 200 years. Yeah. Look, look, look what?
യാ, ആ കല്ലുകളൊക്കെ നോക്കാൻ വേണ്ടി പറയാം. 200 കൊല്ലം ഉള്ളൂ അല്ലേ? കൈറോയിൽ അതിലേറെ പഴക്കമുള്ളുണ്ട്. പക്ഷെ 200 കൊല്ലം ഇല്ലല്ലേ? നമ്മുടെ നാട്ടിലൊക്കെ 200 കൊല്ലമുള്ളൊരു വീട് ഇപ്പോഴും താമസിക്കുന്നുണ്ടോ? പക്ഷേ ഇതിപ്പോഴും സ്റ്റേബിളാണ്, താമസിക്കുന്ന വീടുകളാണ് അധികവും.
Your boss.
Wow, okay, thank you.
Your boss.
Okay, you can park, I will drop.
Great.
Okay, thank you.
Maybe come back again.
I will come back again definitely.
Maybe come back again.
Do not forget.
Okay, I will not forget. I told you 30 pound, I give you 40 pound.
Okay, don't worry. Have a nice day.
Thank you, thank you, thank you.
Good.
Assalamu alaikum.
Salam حبيبي. See it again, do not forget. My name Nubi.
Nobi.
Yeah, do not forget.
No, I will not forget.
Have a nice day.
I will tell my friends to take you.
My friend. Okay.
When my friends come, I will tell you, I will tell them to contact you.
Okay, do not forget.
Nobi.
Nobi. My number Karish 206.
Thank you. Okay. Okay, okay, okay.
Number car.
Shukran. അപ്പോൾ ഏകദേശം 12:30 സമയം. ഞാൻ കുറച്ച് നേരം ചായക്കടയിൽ പോയിരുന്ന് ചായ കുടിച്ച്, പിന്നെ അതുപോലെ തന്നെ പള്ളി കയറി ചായക്കടയിൽ നിന്ന് കുറച്ച് വർക്കൊക്കെ ചെയ്യേണ്ടതിനെ ചെയ്തു. പള്ളി കയറി നിസ്കാരം കഴിഞ്ഞു.
والله العظيم يا عمده I like your style.
Thank you, thank you, thank you.
والله you are a good man. You like my father.
അങ്ങനെയൊക്കെ പറയും. ബിസിനസ്സാണ്, ബിസിനസ്. ഉണ്ടോ ബാക്കിൽ നിന്ന് വിളിക്കുന്നുണ്ടോ? എന്തോ ഒരു ടാക്സി എന്തോ ആണ്. നമുക്കിവിടെ ബസ് പോകാനായല്ലോ, ടാക്സിൻ്റെ ആവശ്യമൊന്നും ഇല്ല ഇനി. പിന്നെ ബസ് സ്റ്റേഷൻ. അപ്പോൾ ഈ ബസ്സാണ് എനിക്ക് പോകാനുള്ള ബസ്. ഇപ്പോൾ സമയം 12:36 1 മണിക്കാണ് പുറപ്പെടുക. ഉച്ചയ്ക്ക് ഇനിയിപ്പോൾ അവിടെ നിർത്തലുണ്ടോ അറിയില്ല. എന്തായാലും സ്നാക്സ് എന്തെങ്കിലുമൊക്കെ വാങ്ങാം. ഇവിടെ കടകളുണ്ട്. ഇവിടെ നിന്നൊരു സാൻഡ്വിച്ച് എന്തെങ്കിലും കഴിച്ച് കയറിയാൽ വല്ലാതെ വിശക്കൂല. പിന്നെ എന്തെങ്കിലും വെള്ളം വാങ്ങിയാൽ മതിയാവും. ഓക്കെ, ഇവിടെ ഒരു ഇന്നലെ കഴിച്ച സാൻഡ്വിച്ചിൻ്റെ കട ഉണ്ടാവും, ഫലാഫിൽ. ഇവിടെ നിന്നൊരു ഫലാഫിൽ കഴിക്കാം. സോ അൽഹംദുലില്ലാ ഞാൻ ബസ് കയറിയിട്ടുണ്ട്. ഇപ്രാവശ്യം ഞാൻ ഫ്രണ്ടിലെ സീറ്റ് തന്നെ ബുക്ക് ചെയ്തു, ഫ്രീ ഉണ്ടായപ്പം. ഇതിന് പ്രത്യേകിച്ച് പേയ്മെൻ്റ് ഒന്നുമില്ല, സാധാ ബസ്സിൻ്റെ ടിക്കറ്റ് പേയ്മെൻറ്റ് തന്നെ ഉള്ളൂ. ഫലാഫിൽ വാങ്ങിയിട്ടുണ്ട്, പാർസൽ എടുക്കുകയാണ്. അവിടെ ഇരിക്കാൻ സ്ഥലമില്ല, പിന്നെ ബസ്സിൻ്റെ സമയമായിട്ടുണ്ട്. ഈ ബസ്സിൽ പിന്നെ ബാത്റൂം സൗകര്യം എല്ലാം ഇതിനോട് അറ്റാച്ച്ഡ് ആയിട്ട് ഉണ്ട്, അപ്പം അതിൻ്റെ ടെൻഷനില്ല. അപ്പം ഫലാഫിൽ കഴിക്കട്ടെ. ഈ ലഗേജ്, എൻ്റെ ലഗേജ് അതിൻ്റെ ഉള്ളിലേക്ക് വെക്കാൻ ഇവിടുത്തെ ആളെത്ര ചോദിച്ചു തന്നോ? 30 പൗണ്ട്. 30 പൗണ്ട് പറഞ്ഞാൽ നാട്ടിലൊരു 50 രൂപേൻ്റെ മേലായി. ഞാൻ പറഞ്ഞു കൊടുത്തിട്ടില്ല, വെറുതെയാണേ. ഞാൻ തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് ലഗേജ് വെച്ച് അവനൊരു സ്റ്റിക്കർ ഒട്ടിച്ചെന്ന് അതിന് അത് കൊടുക്കൽ ഇല്ല, നിയമമല്ല, ഓല് ടിപ്പായിട്ട് ചോദിക്കാം. ഇന്നലെ കഴിച്ച ഫലാഫിൽ തന്നെ അവിടുന്ന് കഴിക്കാൻ സമയമില്ല, ഞാൻ ടേക്ക് അവേ എടുത്തു. ഒന്നുമില്ല. ഇപ്പോൾ സമയം എത്ര ചോദിച്ചാൽ 7:55 രാത്രി. നല്ല തണുപ്പുണ്ട്. എൻ്റെ ബാക്കിൽ കണ്ടാൽ മനസ്സിലാവും ഈ പുക അങ്ങനെയല്ല. ഇവിടെ ഒരു ടോൾ പ്ലാസയാണ്, അപ്പോൾ അവിടെ ഇപ്പോൾ ഇരിക്കുന്നത്. നല്ല തണുപ്പുണ്ട്. പിന്നെ ഇനിയിപ്പം ഇവിടുന്ന് കൈറോക്ക് എത്ര ഉണ്ടോ ചോദിച്ചാൽ 1 മണിക്കൂർ 41 103 കിലോമീറ്റർ ഉണ്ട്. 1 മണിക്കൂർ 41 മിനിറ്റുണ്ട് ഇനി നമ്മൾ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ. പക്ഷേ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഈ സമയത്താണ് ഈജിപ്തിലേക്ക് വരാനുള്ള ഏറ്റവും നല്ല മാസം ജനുവരി പകുതി കഴിഞ്ഞിട്ടാണ്. ഒരു ജനുവരി 10 മുതലൊക്കെ വന്നാൽ ആ ശക്തമായ തണുപ്പ് അങ്ങോട്ട് പോയിട്ടുണ്ടാവും, ചൂട് തുടങ്ങൂല. ഇപ്പോൾ വാലി ഓഫ് കിങ്ങിലൊക്കെ ഞാൻ പോയല്ലോ, അവിടെയൊക്കെ ഭയങ്കര വെയിലാണ്, അവിടെ ഒന്നും തണലില്ല. വാലി ഓഫ് കിങ്, അതുപോലെ തന്നെ കർണാക്ക് ടെമ്പിള്, ലക്സോർ ടെമ്പിള്, ഇതൊക്കെ ചൂടത്ത് വന്നാൽ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്ര റിസ്ക് എടുക്കേണ്ടി വരും. പക്ഷേ ഈ ഒരു സമയത്ത് വന്നാൽ പകൽ തന്നെ അവിടെ നല്ല വെയിലാണ്, അതുകൊണ്ട് തന്നെ വെയിലടിക്കും. പക്ഷേ ഈ തണുപ്പിൻ്റെ കൊണ്ട് നമുക്ക് എന്ത് ചെയ്യൂല, ബോഡിമൊക്കെ പിടിക്കൂല.
മറ്റേ ചൂടുകാലത്താണെങ്കിൽ നമ്മളെ ബോഡിമേ അത് നല്ലോണം പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏറ്റവും നല്ലത് ജനുവരി ഒരു 10-നൊക്കെ ശേഷം വന്നാൽ അതായിരിക്കും നല്ലത്. ഇനിയിപ്പം കാലാവസ്ഥ ഇപ്പം എല്ലായിടത്തും കാലാവസ്ഥ മാറുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു മാസം കറക്റ്റ് നോക്കണ്ട, പക്ഷേ ഈ ഒരു സമയത്താണ് തണുപ്പങ്ങോട്ട് വിട്ട് ഉള്ള സമയത്താണ് ഏറ്റവും സുഖമായിട്ട് വരാൻ പറ്റുന്ന സംഗതി. ഞാനിങ്ങോട്ട് വരുമ്പോൾ ഭയങ്കര ടെൻഷൻസ് ഉണ്ടായിരുന്നു, കാരണം തണുപ്പ് കൂടുതലാണെന്നൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഭയങ്കര, ഇപ്പം ഈ രാത്രിയിലെ തണുപ്പേ ഉള്ളൂ കേട്ടോ. പകൽ നല്ല സുഖമാണ്, പകൽ വെയിലുണ്ടാവും, ആ തണുപ്പത്തെ കാറ്റും ഉണ്ടാവും, നല്ല സുഖമായിട്ട് എല്ലാം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. ഇപ്പം രാത്രിയാകുമ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും നല്ലൊരു കാറ്റ് വന്ന ഒരു തണുപ്പുണ്ടാവും. രാത്രി പിന്നെ റൂമിലായാലും വലിയ പ്രശ്നമില്ലല്ലോ. സോ ഫൈനലി അവസാനം ദാ റൂമിലെത്തി. ഇപ്പം 10 മണിയായി സമയം. 100-600 കിലോമീറ്റർ സഞ്ചരിച്ചതിൻ്റെ ഒരു ക്ഷീണമുണ്ട്. ഇൻഷാ അള്ളാ ഫ്രഷ് ആവട്ടെ, നിസ്കാരം ബാക്കിയുണ്ട്. കുളിച്ച് ഫ്രഷായി നിസ്കരിച്ച് കിടന്നുറങ്ങട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.